മലയാളി സിനിമാ പ്രേക്ഷകർക്ക് ഒരു ദുഃഖവാർത്ത തന്നെയായിരുന്നു ഇന്ന് രാവിലെ പുറത്തു വന്നത്. നമ്മുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ട, നമ്മുടെ എല്ലാവരുടെയും മഹാനടനായി കാണപ്പെടുന്ന നടൻ സിദ്ദിഖിന്റെ മൂത്ത പുത്രന്റെ മരണവാർത്ത. വയ്യാതെ ഇരിക്കുകയായിരുന്നു എന്നെല്ലാവർക്കും അറിയാം. എന്നാൽ അവസാന നിമിഷം ഒരു ശ്വാസതടസ്സം അനുഭവപ്പെട്ടായിരുന്നു റാഷിൻ സിദ്ദിഖിനെ കൊച്ചിയിലെ ഒരു സ്വകാര്യ ആശുപത്രിയിലേക്ക് എത്തിച്ചത്. ശരിക്കും പറഞ്ഞാൽ റാഷിനെ എല്ലാവരും ശ്രദ്ധിക്കാൻ തുടങ്ങിയത് സിദ്ദിഖിന്റെ മറ്റൊരു മകൻ ഷാഹിന്റെ വിവാഹത്തിന്റെ സമയത്തായിരുന്നു. ഷാഹിനും ഭാര്യ അമൃതയും കൂടി ഒരു കുഞ്ഞിനെ കൊണ്ടു നടക്കുന്നത് പോലെ മൂത്ത സഹോദരൻ റാഷിനെ കൊണ്ടു നടന്നത് അന്നെല്ലാവരും ശ്രദ്ധിച്ചിരുന്നു. എല്ലാവരും അന്ന് അമൃതയെക്കുറിച്ചായിരുന്നു പറഞ്ഞിരുന്നത്. വന്നുകയറിയ മരുമകൾ സ്വന്തം മൂത്ത മകനെ ജ്യേഷ്ഠനെ പോലെയോ വന്നുകയറിയ വീട്ടിലെ ഒരാളെ പോലെയുമല്ല, സ്വന്തം അനുജനെ പോലെയാണ് കൊണ്ടു നടക്കുന്നതെന്ന് എല്ലാവരും പറഞ്ഞു. ഇപ്പോൾ അമൃതയുടെ അവസ്ഥയാണ് എല്ലാവർക്കും അറിയേണ്ടത്. താങ്ങാനാവാത്ത അവസ്ഥ തന്നെയായിരിക്കും അമൃതയ്ക്കിപ്പോൾ ഉള്ളത്. Shaheen വിവാഹം കഴിച്ചത് Amrutha ദാസിനെയായിരുന്നു. പ്രണയവിവാഹമായിരുന്നു ഇരുവരുടേതും. ഈ താരപുത്രന്റെ വിവാഹം മലയാളി പ്രേക്ഷകരൊക്കെ ഏറ്റെടുത്ത വിവാഹമായിരുന്നു. എന്നാൽ ഈ വിവാഹത്തിൽ ഏറ്റവും കൂടുതൽ തിളങ്ങിയത് സിദ്ദിഖിന്റെ മൂത്തപുത്രനായ Rasheen Siddique തന്നെയാണ്. ശരിക്കും പറഞ്ഞാൽ ആദ്യം എല്ലാവരും കരുതിയത് ഇത് Shaheen വിവാഹം കഴിക്കുന്ന പെൺകുട്ടി അമൃതയുടെ ബന്ധുവാണ് അല്ലെങ്കിൽ സഹോദരനാണ് എന്നാണ്. പിന്നീടാണ് ഇതെല്ലാവരും അറിഞ്ഞത് സിദ്ദിഖിന്റെ മൂത്തപുത്രനാണെന്ന്. ഷാഹിനും സഹോദരൻ, ഷാഹിന്റെ ജ്യേഷ്ഠൻ. ഷാഹിന്റെ ജ്യേഷ്ഠൻ എന്ന് പറഞ്ഞാൽ അമൃതയ്ക്കും ജ്യേഷ്ഠൻ തന്നെ. എന്നാൽ ആ ഒരു ബഹുമാനത്തോടെയല്ല Amrutha നോക്കുന്നത്, സ്വന്തം കുഞ്ഞിന്റെ ലാളിത്യത്തോടെയാണ് നോക്കുന്നത്. ബഹുമാനത്തെക്കാൾ അവിടെ അമൃതയ്ക്കുള്ളത് ലാളിത്യവും സ്നേഹവുമൊക്കെയാണ്. സ്വന്തം കുഞ്ഞിനെ പോലെ ഇവർ കൊണ്ടു നടന്നൊരു വ്യക്തിയാണ്. അമൃതയെ സംബന്ധിച്ചിടത്തോളം ഒരു ജ്യേഷ്ഠന്റെ സ്നേഹവും അനുജന്റെ സ്നേഹവും ഒക്കെ നൽകിയിരുന്ന ഒരു വ്യക്തി. അവസാന ശ്വാസം മുട്ടൽ വന്നപ്പോഴും Amrutha തന്നെയായിരുന്നു ഒപ്പമുണ്ടായിരുന്നത്. ഷൂട്ടിംഗ് തിരക്കും മറ്റു തിരക്കിലുമായി ബാക്കിയുള്ളവർ നിന്നപ്പോൾ Amrutha തന്നെയായിരുന്നു റാഷിന്റെ എല്ലാ കാര്യങ്ങൾക്കും ഓടി നടന്നത്. Amrutha എവിടെ പോയാലും ആ സൈഡ് സീറ്റിൽ റാഷിനും ഉണ്ടാകും. Amrutha വണ്ടി ഓടിക്കുമ്പോൾ റാഷിൻ അരികിലിരിക്കാൻ വളരെയധികം ഇഷ്ടമാണ്. പ്രേക്ഷകരും അതെപ്പോഴും കാണാറുണ്ടായിരുന്നു. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേരാണിപ്പോൾ അതിനെക്കുറിച്ച് തന്നെ സംസാരിക്കുന്നത്. പ്രേക്ഷകർക്കൊക്കെ തന്നെ വളരെയധികം ഇഷ്ടപ്പെട്ട ഒരാളായി മാറിക്കഴിഞ്ഞു ഇപ്പോൾ Rasheen Siddique. അതിനിടയിൽ തന്നെയായിരുന്നു ഈ താരപുത്രന്റെ അന്ത്യം സംഭവിച്ചത്. വെറും 37 വയസ്സ് മാത്രമായിരുന്നു ആ താരപുത്രന്റെ പ്രായം. ഇനിയും ഒരുപാട് നാളുകൾ ജീവിക്കാനുണ്ടായിരുന്നു. എന്നാൽ വേദനകൾ തുറന്നു പറയാൻ പോലും പറ്റാത്ത ഒരവസ്ഥയിലൂടെ കടന്നു പോകുമ്പോൾ ഇനി വേദനകളില്ലാത്ത ലോകത്തേക്ക് പോകാമല്ലോ എന്നാണ് പ്രേക്ഷകരും പറയുന്നത്. ഇനി അധികമാരും സങ്കടപ്പെടേണ്ട, നല്ലൊരു ലോകത്തിലേക്ക് തന്നെയാണ് അദ്ദേഹം പോയത്. ഇത്രയും നാളും അതിഗംഭീരമായി തന്നെയാണ് സിദ്ദിഖും കുടുംബവും റാഷിനെ നോക്കിയത്. അതുകൊണ്ട് ഒരു കുറ്റവും ആർക്കും പറയാനില്ല. അതുകൊണ്ട് തന്നെ ആർക്കും ഒരു പരാതിയുമില്ല. റാഷിന്റെ സുഖസൗകര്യങ്ങളെല്ലാം നോക്കി റാഷിനെ നന്നായി തന്നെ അവർ വളർത്തി. അതിനെപ്പോഴും സിദ്ദിഖിനോട് ഞങ്ങളും കടപ്പെട്ടിരിക്കുന്നു. എപ്പോഴും അങ്ങനെ തന്നെ ഇരിക്കട്ടെ. റാഷിന്റെ ആത്മാവിന് എപ്പോഴും നിത്യശാന്തി നേരുന്നു. കബറടക്കം ഇന്ന് വൈകുന്നേരം ഉണ്ടാകും. അതുപോലെ തന്നെ അമൃതയെ എല്ലാവരും സൂക്ഷിക്കണം. അമൃതയുടെ പ്രിയപ്പെട്ട സഹോദരനായിരുന്നു. Amrutha തകർന്നിരിക്കുകയായിരിക്കും. എന്നാലും അമൃതയ്ക്കും ആശ്വസിക്കാം. വേദനകളില്ലാത്ത ലോകത്തിലേക്ക്, സ്വസ്ഥതയുള്ള ലോകത്തിലേക്കാണ് ഇപ്പോൾ റാഷിൻ പോയിരിക്കുന്നത്.
നിങ്ങളെല്ലാവരും നിങ്ങളുടെ പരമാവധി സ്നേഹം അവന് നൽകിക്കഴിഞ്ഞു. എന്തായാലും അവൻ ഇനി സുഖമായി ഉറങ്ങട്ടെ എന്ന് മാത്രം പ്രാർത്ഥിക്കാമെന്ന് പ്രേക്ഷകർ പറയുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.